ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. പലപ്പോഴും നമ്മൾ പലരും പറയാറില്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ കുടുംബത്തിലെ മറ്റംഗങ്ങളോ? വ്യക്തികളുടെ മാത്രമല്ല കുടുംബങ്ങളുടെയും വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ കാനായിലെ കല്യാണ വീട്ടിൽ യേശു നടത്തിയ അത്ഭുതവും രാജ്യസേവകൻ്റെ മകന് നൽകിയ സൗഖ്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു കാനായിലായിരിക്കുമ്പോൾ കഫർനാമിൽ നിന്നുള്ള ഒരു രാജസേവകൻ തൻ്റെ മകനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ മുമ്പിൽ എത്തുന്നത്. യേശു ജീവനാണ്, ജീവദാതാവാണ് എന്നതാണ് ഈ അത്ഭുതം നൽകുന്ന മുഖ്യ സന്ദേശം. യേശു നൽകുന്ന ജീവൻ ഭൗതികവും ആത്മീയവും മാനസികവും സാമൂഹികവുമായ സമഗ്ര ജീവനാണ്. സമൃദ്ധമായ ജീവൻ നൽകാനാണല്ലോ യേശു ലോകത്തിലേക്ക് വന്നത്. പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും എന്നാണ് യേശു രാജസേവകനോട് പറഞ്ഞത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ ഏലിയ സറേഫാത്തിലെ വിധവയോട് പറയുന്ന വാക്യവുമായി ഇതിന് സാമ്യമുണ്ട്. ഇതാ നിന്റെ മകൻ ജീവിക്കുന്നു എന്നാണ് ഏലിയ അന്ന് പറഞ്ഞത്. വിശ്വാസത്തിൻ്റെ പ്രാധാന്യമാണ് ഈ സംഭവത്തിലെ രണ്ടാമത്തെ സന്ദേശം. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് രാജസേവകൻ പോയി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. അത്ഭുതത്തിലോ അടയാളത്തിലോ അല്ല, യേശുവിൻ്റെ വചനത്തിലാണ്, അഥവാ യേശു എന്ന വ്യക്തിയിലാണ് രാജസേവകൻ വിശ്വസിച്ചത്. യേശു ബാലൻ ജീവിക്കും എന്ന് പറഞ്ഞ സമയത്ത് തന്നെ അവന് സൗഖ്യം കിട്ടിയെന്ന് ഭൃത്യന്മാരിൽ നിന്ന് സമയം ചോദിച്ച് പിന്നീട് അയാൾ ഉറപ്പുവരുത്തുന്നുണ്ട്. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു എന്നതിലൂടെ ക്രിസ്തുവിലുള്ള പൂർണ്ണ സമർപ്പണത്തെയാണ്, വിശ്വാസത്തിൻ്റെ ഉന്നതമായ തലത്തെയാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. കുടുംബം മുഴുവൻ വിശ്വസിച്ചു എന്ന പ്രയോഗം അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലെ കുടുംബ മാനസാന്തരങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാനായിൽ യേശു പ്രവർത്തിച്ച ഒന്നാമത്തെ അടയാളവും രണ്ടാമത്തെ അടയാളവും കുടുംബ പശ്ചാത്തലത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒന്നാമത്തെ അടയാളം കുടുംബത്തിലെ വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിലും രണ്ടാമത്തെ അടയാളം കുടുംബത്തിലെ രോഗത്തിൻ്റെ പശ്ചാത്തലത്തിലുമാണ് നടക്കുന്നത്. യേശു കുടുംബത്തിന് രക്ഷ നൽകുന്നു എന്ന സന്ദേശവും ഈ അടയാളങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്.
വ്യക്തികളുടെ മാത്രമല്ല കുടുംബങ്ങളുടെയും വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട് എന്ന് ഈ രണ്ട് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ വ്യക്തിയുടെയും ദൈവത്തോടുള്ള വിശ്വാസം വ്യക്തിപരമാണെങ്കിലും അതിന് കുടുംബപരമായ ഒരു മാനം കൂടിയുണ്ട്. പരസ്പരം വിശ്വാസത്തിൽ വളരാൻ സഹായിക്കുക എന്നത് കുടുംബത്തിൻ്റെ ആകെ ചുമതലയാണ്. ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന വേളയിൽ ജ്ഞാനസ്നാനാർത്ഥി മാതാപിതാക്കളുടെയും ജ്ഞാനമാതാപിതാക്കളുടെയും വിശ്വാസത്തിൽ ആഴപ്പെടുമെന്നും വിശ്വാസം കാത്തു സൂക്ഷിക്കുമെന്നും നാം ഉറപ്പുവരുത്താറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിശ്വാസ ജീവിതത്തിൽ മാതാപിതാക്കളുടെ പങ്കും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാമല്ലോ. ഇങ്ങനെ ഒരു കുടുംബത്തിനുള്ളിൽ തന്നെ പരസ്പരം വിശ്വാസത്തിൽ ആഴപ്പെടാൻ, വിശ്വാസത്തിൽ നിലനിൽക്കാൻ, വിശ്വാസം പ്രഖ്യാപിക്കാൻ, വിശ്വാസം കൂദാശകളിലൂടെ ആഘോഷിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ വിശ്വാസ ജീവിത മാതൃക വഴിയും അതിലുപരിയായി പ്രാർത്ഥനയിലൂടെയും ദൈവവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.